വാഹന പരിശോധനയിൽ പുതിയ പരിഷ്കാരങ്ങൾ നിർദ്ദേശിച്ച് D G P T P സെൻകുമാറിന്റെ സർക്കുലർ. വാഹന പരിശോധന ജനത്തിന് ബുദ്ധിമുട്ടാകരുത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കുലർ. വാഹന പരിശോധനയ്ക്കിടെ ആരെയും ദേഹോപദ്രവം ഏൽപ്പിക്കരുതെന്നും സർക്കുലർ നിഷ്കർഷിക്കുന്നു. പെറ്റി കേസുകളുടെ എണ്ണം തികയ്ക്കാനാകരുത് പരിശോധനയെന്നും ഡി ജി പിയുടെ സർക്കുലറിൽ പറയുന്നുണ്ട്.
റോഡപകടങ്ങൾ കുറയ്ക്കാനാകണം വാഹന പരിശോധനയെന്നും പെറ്റി കേസുകളുടെ എണ്ണം കൂട്ടാനല്ലെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് D G P T P Senkumar circular പുറപ്പെടുവിച്ചത്. വാഹന പരിശോധനാ വേളയിൽ പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറണം. സർ, സുഹൃത്ത്, മാഡം, സഹോദരി തുടങ്ങിയ പദമുപയോഗിച്ച് മാത്രമേ അഭിസംബോധന ചെയ്യാവൂ. കുടുംബാംഗങ്ങൾക്കൊപ്പമോ സ്ത്രീകൾ മാത്രമായോ മുതിർന്ന പൗരന്മാർ മാത്രമായോ വാഹനം ഓടിച്ചു പോകുമ്പോൾ അനാവശ്യ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകരുത്. പിഴ ചുമത്തേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അക്കാര്യം കൃത്യമായി യാത്രക്കാരെ അറിയിക്കണം. ഒരു വാഹനവും അനാവശ്യമായി കസ്റ്റഡിയിലെടുക്കരുത്. ആത്മനിയന്ത്രണം വിട്ട് യോഗ്യമല്ലാത്ത രീതിയിൽ പെരുമാറാനോ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ പാടില്ല. കഴിയുന്നത്ര സന്ദർഭങ്ങളിൽ വീഡിയോ ക്യാമറയിലോ മൊബൈൽ ഫോണിലോ ഇവ ചിത്രീകരിക്കുന്നത് ഗുണം ചെയ്യും. വാഹന പരിശോധനയ്ക്ക് പോകുമ്പോൾ ജില്ലാ കൺട്രോൾ റൂമിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അത് അറിയിക്കണം. കയ്യിലുള്ള പണവും എത്രയെന്ന് കൃത്യമായി പറയണം. അനുവാദമില്ലാതെ പരിശോധനയ്ക്ക് പോയാൽ നടപടി ഉണ്ടാകുമെന്നും ഡി ജി പിയുടെ സർക്കുലറിൽ പറയുന്നു. REPORTER, Thiruvananthapuram.